കിണറ്റിൽ വീണ വയോധികയെ രക്ഷപ്പെടുത്തി. എലപ്പുള്ളി പോക്കാൻതോട് സ്വദേശി 82 വയസ്സുള്ള രാജമ്മയെയാണ് നാട്ടുകാരും അഗ്നിശമന സേനയും കൂടി രക്ഷപ്പെടുത്തിയത്.
ഇതാ വരും, ഇതാ വരും. ഒന്നുമില്ല, നിങ്ങൾ മെല്ലെ മോളിൽ കയറി.
നിങ്ങൾ രണ്ടാളും കയറി.
നിങ്ങൾ രണ്ടുപേരും മെല്ലെ മോളിൽ കയറി.
മെല്ലെ മെല്ലെ കയറി വാ. ഒപ്പം ഒപ്പം കയറി, ഒപ്പം ഒപ്പം കയറി വാ. ഒപ്പം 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 കയറി വാ. ആ ആ ഇനി പോക്കെ, ഇനി പോക്കെ. ഒപ്പം ഒപ്പം.
മെല്ലെ മെല്ലെ. ചേട്ടാ, ചേട്ടാ.
ഇങ്ങോട്ട് കേറ്റാ. ആ വരട്ടെ, പിടിക്കേ. പൊക്കെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നേരെ എടുത്തോ.
ഓർമ്മക്കുറവുള്ള രാജമ്മ വീടിനു മുന്നിലുള്ള 35 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് രാവിലെ ചാടുകയായിരുന്നു. വീട്ടുകാരുടെ നിലവിളി കേട്ടെത്തിയ പ്രവീൺ, സുകേഷ് എന്നിവർ കിണറ്റിലിറങ്ങി വയോധികയെ പിടിച്ചുയർത്തി നിർത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കഞ്ചിക്കോട് നിന്നും അഗ്നിരക്ഷാ സേനയെത്തി നെറ്റും റോപ്പുമിറക്കി രാജമ്മയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ രാജമ്മയുടെ വലതുകൈ ഒടിഞ്ഞു. കിണറ്റിൽ നിന്നും പുറത്തെടുത്ത വയോധികയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് വയോധികയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. UTV news, Palakkad.